Hello everyone, welcome back to our channel. എല്ലാവരും സുഖമായിരിക്കുമല്ലേ? നമ്മളും സുഖമായിരിക്കണു. ഇന്ന് നമ്മളൊരു കിണ്ണപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം അല്ലേ? തലേ ദിവസം രാത്രി വെള്ളത്തിലൊന്ന് കുതിർത്ത് വെച്ചിട്ടുള്ള ഗോതമ്പാണ്. അത് നമ്മൾ പിറ്റേ ദിവസം രാവിലെ എടുത്തിട്ട് ഒന്ന് വെള്ളത്തിൽ കുറച്ച് വെള്ളം കൂട്ടിയിട്ട് ഒന്ന് മിക്സിയിലിട്ട് അടിച്ചെടുത്തു. അതിന് ശേഷം നന്നായിട്ടങ്ങ് അരിച്ചെടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലോട്ട് ആവശ്യമുള്ളതാണ് തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും. അത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇത് ആവശ്യം വരുന്നതായിരിക്കും കേട്ടോ. ആദ്യം തന്നെ ഒരു ഉരുളി അടുപ്പത്ത് വയ്ക്കുക. ചൂടായി വരുമ്പോൾ അതിലോട്ട് കുറച്ച് നെയ്യ് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ചെറിയ പൊട്ടുകടല നമുക്ക് കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അത് ഒന്ന് ആഡ് ചെയ്ത് നന്നായിട്ടങ്ങ് ഇളക്കി കൊടുക്കുക കേട്ടോ. ഒന്ന് വറുത്ത് കോരിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിലോട്ട് തന്നെ നമ്മൾ കറുത്ത മുന്തിരിയും കൂടെ ആഡ് ചെയ്യുന്നുണ്ട്. അതും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് വറുത്ത് കോരിയെടുത്ത ശേഷം ഇതിലേക്ക് ചെറിയ ജീരകം ആഡ് ചെയ്ത് ആ കളറൊക്കെ ഒന്ന് ചേഞ്ച് ആയി തുടങ്ങുന്നതിന് മുന്നേ ഇതിലോട്ട് നമ്മൾ നേരത്തെ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്ന ഗോതമ്പിൻ്റെ മിക്സ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് അങ്ങ് ഇളക്കിക്കൊണ്ടേയിരിക്കണേ. അടിയിൽ പിടിക്കാനൊക്കെ വളരെ സാധ്യത കൂടുതലാണ്. നന്നായിട്ട് ഇളക്കിക്കൊണ്ടേയിരിക്കുക. അതിനുശേഷം ഇതിലോട്ട് തേങ്ങയുടെ രണ്ടാം പാല് നമ്മൾ നേരത്തെ എടുത്തു വെച്ചതായിരുന്നു, അത് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് വീണ്ടും ഇളക്കിക്കൊണ്ടേയിരിക്കുക. അതിനുശേഷം ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കരപ്പാനി, അത് ശർക്കരപ്പാനി നമ്മൾ നേരത്തെ കുറച്ച് വെള്ളവും ചേർത്ത് ശർക്കര നന്നായിട്ട് ഉരുക്കി വെച്ചതായിരുന്നു, അത് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം നന്നായിട്ട് ഇളക്കി കൊടുക്കേണ്ടിയിരിക്കണേ. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മളിടുന്ന ഓരോ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ അതാത് ടൈമിൽ തന്നെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി ഓൾ എന്ന ഓപ്ഷൻ കൊണ്ട് എനാബിൾ ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് അരിപ്പൊടി, അതായത് കുറച്ച് അരിപ്പൊടി എടുത്ത് അത് വെള്ളത്തിലൊന്ന് കലക്കി നേരെ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം ഫ്ലേവറിന് വേണ്ടിയിട്ട് കുറച്ച് ഏലക്കാപ്പൊടി കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിത് നേരത്തെ കുറച്ച് പഞ്ചസാരയും ചേർത്ത് ഏലക്ക നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ചു വെച്ചതായിരുന്നു. ആ ഒരു മിക്സ് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് വീണ്ടും നന്നായിട്ട് ഇളക്കി കൊടുക്കാം. വൈകുന്നേരങ്ങളിൽ കുട്ടികളൊക്കെ സ്കൂൾ കഴിഞ്ഞ് വരുമ്പോഴും മുതിർന്നവർക്കും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഈ ഒരു കിണ്ണത്തപ്പം. വളരെ എളുപ്പമാണ് ചെയ്യാനും അതുപോലെ തന്നെ കഴിക്കാനും നല്ല ടേസ്റ്റുമാണ് കേട്ടോ ഈ ഒരു കിണ്ണത്തപ്പം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ്, മധുരം ഒന്ന് ബാലൻസ് ചെയ്തെടുക്കുക, കുറച്ച് ഉപ്പ് കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലോട്ട് നേരത്തെ നെയ്യിൽ വറുത്ത് കോരി വെച്ചിട്ടുള്ള പൊട്ടുകടലയും മുന്തിരിയും ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം.
എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം തേങ്ങയുടെ ഒന്നാം പാൽ കൂടെ ആഡ് ചെയ്താൽ നമ്മുടെ ഓവറോൾ ഈ ഒരു കിണ്ണത്തപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു മിക്സ് ഇനി ഇതൊന്ന് കുറുകി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. അതുവരെ നന്നായിട്ട് അടിയിൽ പിടിക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഈ ഒരു ടൈം കൊണ്ട് നമുക്ക് ഇത് ഒഴിച്ചു വെക്കാനുള്ള ഒരു പാത്രം സെറ്റാക്കി വെക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു മോൾഡാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിൽ നന്നായിട്ട് നെയ്യ് എല്ലാ സൈഡിലും ഒന്ന് തടവി ശേഷം എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി അതിലോട്ടാണ് കേട്ടോ നമ്മളതൊന്ന് കുറുകി വന്ന ശേഷം ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു നമ്മുടെ ഈ ഒരു മിക്സ് ഇതാ റെഡിയായി വരുന്നുണ്ട് കേട്ടോ. ഇത് നന്നായിട്ട് അങ്ങ് കുറുകി വരുന്നുണ്ട്. നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഫ്ലെയിം ഓഫ് ചെയ്ത് ഒന്ന് പുറത്ത് വയ്ക്കാം. ഒന്ന് തണുത്ത് കുറച്ച് ടൈം എടുത്തിട്ട് നമുക്ക് ആ മോൾഡിലോട്ട് മാറ്റാം കേട്ടോ. മോൾഡിലോട്ട് മാറ്റുന്നതിന് മുന്നേ ഞാൻ ഞാൻ കുറച്ച് നെയ്യ് തടവി വെച്ചിരുന്നു. അതിലോട്ട് തന്നെ പൊട്ടുകടലയും ആഡ് ചെയ്തു. അതിന് മേളിലായിട്ടാണ് കേട്ടോ ഈ ഒരു മിക്സ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് നന്നായിട്ട് തണുക്കാൻ വേണ്ടി വെയിറ്റ് ചെയ്യാം. തണുത്ത ശേഷം നമുക്ക് ഇത് കട്ട് ചെയ്ത് കഴിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ kinnathappam ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ, എല്ലാവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലുള്ള വെറൈറ്റി റെസിപ്പി ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിരിക്കും. നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുപോലുള്ള വെറൈറ്റി വെറൈറ്റി വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും വരുന്നതായിരിക്കും. എല്ലാവരും കാത്തിരിക്കാം. Children, bye bye, take care.